ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജൻസി ബിനോയ്, ഇസ്രായേലിൽ നിന്നാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അത് എത്ര പേര് വായിച്ചിട്ടുണ്ടാവുമെന്നും എനിക്കറിയത്തില്ല. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നിന്റെ കണ്ണിലെ തടിക്കഷ്ണം ഇരിക്കെ സഹോദര, നിന്റെ നിന്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ എനിക്കെങ്ങനെ സാധിക്കും എന്നൊരു പ്രശസ്തമായ ബൈബിൾ ചോദ്യമുണ്ട്. ആ ചോദ്യം ഞാൻ ചോദിച്ചുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എന്റെ രാജ്യത്തോടും എനിക്ക് സ്നേഹമുണ്ട്, എനിക്ക് അന്നം തരുന്ന ഈ ഇസ്രായേൽ രാജ്യത്തോട് സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിപ്പോ ഈ ലൈവ് വരേണ്ട വന്നത്. എന്താന്ന് ചോദിച്ചാൽ, ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അത് ഇസ്രായേൽ രാജ്യത്തിനെതിരാണ്. അപ്പോൾ ആ രാജ്യത്ത് ജീവിക്കുന്ന എനിക്ക് തീർച്ചയായിട്ടും ഈ രാജ്യം എന്താന്ന് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു തരാൻ സാധിക്കും. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ആ ഈ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ രാജ്യം അങ്ങനെയുള്ള ഒരു രാജ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇത്രയും നാൾ ഇവിടെ ജീവിച്ചിട്ട്. ഞാനിവിടെ ഒരു യുദ്ധവും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇവിടത്തെ ജനതയ്ക്ക് നമ്മളോട്, പ്രത്യേകിച്ച് ഇന്ത്യൻ ജനതയോട് ഇവരുടെ സ്നേഹം അളവറ്റതാണ്. അത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തിയും കൂടിയാണ് ഞാൻ. ഇവിടെ ഇപ്പോ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ എടുത്തു പറയുകയൊക്കെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പാലസ്തീൻ രാജ്യം പിടിച്ചെടുത്തിട്ടാണ് ഇവിടെ ജീവിക്കുന്നത് അല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ എ ഡിയില് ഇസ്രായേൽ ജനത റോമാ സാമ്രാജ്യം ആക്രമിച്ച് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതിന്റെ പേരിൽ പല രാജ്യത്തേക്കായിട്ട് ഇവർക്ക് വേർവിട്ട് പോകേണ്ടി വന്നു. വേർവിട്ട് പോയതുകൊണ്ട് അവരിലൊരു ഭാഗം നമ്മുടെ കേരളത്തിലും വന്നിരുന്നു, മട്ടാഞ്ചേരി താമസിച്ചിരുന്നു. അവരിന്ന് ഇവിടെ ആ ജൂയിഷ് ജനത നയൻറ്റീൻ ഫോർട്ടി സെവനില് ഈ രാജ്യം രൂപവൽക്കരിച്ചപ്പോൾ ഇങ്ങോട്ട് വരികയും നമ്മുടെ രാജ്യത്തു നിന്നുള്ള എല്ലാ സാധനങ്ങളും അവര് നല്ല ഇവിടെ കറക്റ്റായിട്ട് സൂക്ഷിച്ചും വെച്ചിട്ടുണ്ട്. ബർഷാവ എന്നൊരു പ്ലേസ് ഇവിടെയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലെ അരകല്ല്, ചിരട്ടത്തവി അതുവരെയും സൂക്ഷിച്ച് ഇവർ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പാരമ്പര്യമാണ് ആ ജനത പോ ഇന്നും കൈക്കൊണ്ട് ഇങ്ങോട്ട് പോരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ജനത ഇങ്ങോട്ട് വന്നിട്ട് ഇന്നിവിടെ എണ്ണായിരത്തോളം പേരുണ്ട്. അവര് നമ്മുടെ പാരമ്പര്യമാണ് തുടർന്ന് പോരുന്നത്. പിന്നെ ഇവിടെ നിരപരാധികളെ ആരെയും കൊന്നൊടുക്കുന്നില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ ഒന്നും മുമ്പിൽ ഇതുവരെയായിട്ട് ഒരു ടെററിസ്റ്റ് അറ്റാക്ക് ഇവിടെ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെയായിരിക്കും ഇവിടെ താമസിച്ച പല മലയാളികളും. അതുകൊണ്ട് ഞാൻ എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇവിടെ അങ്ങനെ ഒരു ആക്രമണം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ടെററിസ്റ്റ് ആക്രമണം ഉണ്ടായാൽ തന്നെ അവരൊരിക്കലും അയാളെ വെടിവെച്ച് വീഴ്ത്തി ഞാൻ കണ്ടിട്ടില്ല. അവര് കീഴ്പ്പെടുത്തുകയാണ് ചെയ്യാറുള്ളത്. ഇവിടെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇവിടത്തെ ഒരു സൈനികൻ ഒരു ടെററിസ്റ്റിനെ വെടിവെച്ചതിന്റെ പേരിൽ അദ്ദേഹം ഇന്ന് നിയമ നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലത്തെ ഒരു രാജ്യമാണിത്. പിന്നെ നമ്മൾ പാലസ്തീനെ, ഇസ്രായേലിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എന്നാന്ന് ചോദിച്ചാൽ നമ്മളൊരു മതേതര രാജ്യമായതുകൊണ്ടാണ്. നമുക്ക് എല്ലാ മതങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകണം നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ ജനതകൾ ആഗ്രഹിക്കുന്നുണ്ട്, ജനത ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇസ്രായേലിനെ ആണെങ്കിലും പാലസ്തീനെ ആണെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും മറക്കരുത്, ഈ രാജ്യമാണ് നമ്മുടെ കാർഗിൽ യുദ്ധത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് ഈ രാജ്യമാണ്. എന്നിട്ട് ഇത്ര മോശമായിട്ട് ഈ രാജ്യത്തെ വിവർണിച്ച് അതിൽ എഴുതിയിട്ടേക്കണ കണ്ടപ്പോൾ ഒരു നാവ് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രതികരിച്ചില്ലെങ്കിൽ അത് വളരെയധികം മോശമാവുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാൻ വന്നത് തന്നെ. വളരെ അദ്ദേഹം അതിന്റെ അടി അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ജനതയെ ഉണരൂ, വികാരം പ്രകടിപ്പിക്കുന്നു. എന്റെ വികാരം ഉണർന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പാതിരാത്രിക്ക് തന്നെ ഇത് ലൈവായിട്ട് വന്ന് പറയണമെന്ന് തോന്നിയത്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് അങ്ങനെ ഒരു രാജ്യമല്ല, ഇവിടെ എല്ലാവർക്കും നല്ല സ്വാതന്ത്ര്യമുണ്ട്, സ്ത്രീ സുരക്ഷിതത്വം നല്ലതായിട്ടുള്ള രാജ്യമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ അതുണ്ടോ? നമ്മുടെ ചാനലുകളിൽ കയറി ഇന്ന് സ്ത്രീകളെ അധിക്ഷേപിച്ചിട്ട് പോലും നമ്മുടെ മുഖ്യൻ വാ തുറന്നിട്ടില്ല. അക്രമരാഷ്ട്രീയം കൊണ്ട് ആൾക്കാരെ കൊന്നൊടുക്കുന്നു. ഇപ്പോൾ റീസെന്റ്ലി സബ് കളക്ടർക്ക് വരെ സ്ഥലമാറ്റം കൊടുത്തോണ്ട് അതൊക്കെ ഒന്ന് നോക്കിയാ പോരെ. ഈ അന്യരാജ്യത്തേക്ക് കയറി ആക്രമിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈ രാജ്യത്ത് താമസിക്കുന്ന ഞങ്ങൾക്കറിയാം ഈ രാജ്യം എങ്ങനെ ഉണ്ടെന്ന്. അതുകൊണ്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യുക. പിന്നെ ഈ രാജ്യത്ത് മോദി വന്നപ്പോ അദ്ദേഹത്തിന് കൊടുത്ത റെസ്പെക്ട് ഞങ്ങൾക്കൊക്കെ വളരെ അത്ഭുതകരത്തോടെ ഞങ്ങൾ നോക്കിക്കേണ്ടത്. ഈ രാജ്യം വളരെയേറെ ആദരിക്കുകയും അദ്ദേഹത്തിന്റെ കൂടെ ഇവിടുത്തെ പ്രധാനമന്ത്രി മൂന്ന് ദിവസം ചെലവിട്ടു. അദ്ദേഹത്തിന്റെ എന്താ പറയുക, ഫ്ലൈറ്റിൽ കയറ്റി വിട്ടിട്ടാണ് അദ്ദേഹം ബാക്കി എല്ലാ കാര്യങ്ങൾക്കും പോയത്. അത്രയും റെസ്പെക്റ്റായി. ഞാനൊരു പാർട്ടിയുടെ വക്താവല്ല, പക്ഷെ എനിക്ക് പറയണം തോന്നി. എന്താ വെച്ചാൽ അന്നം തരുന്ന രാജ്യത്തോടുള്ള കൂറ്. പിന്നെ ഞങ്ങളിവിടെ മലയാളികൾ ഒരു പതിനായിരത്തോളം പേര് ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഒരു മാസം നല്ലൊരു തുക നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. അത് എന്തായാലും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ക്രയവിക്രയം വഴി ഉപയോഗിക്കുന്നുണ്ട്. അതൊന്ന് അറിഞ്ഞിരിക്കുക. അറിയാൻ മേലാത്ത രാജ്യത്തെക്കുറിച്ച് എന്താ പറയുക കാര്യങ്ങൾ എഴുതി വിടുമ്പോ ആ രാജ്യത്ത് ജീവിക്കുന്നവര്, അതായത് ആ ഈ രാജ്യത്ത് സുരക്ഷിതത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പക്ഷെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും തന്നെ കിട്ടുകയില്ല. അതുകൊണ്ട് തുറന്നു പറയാണ്, ഈ രാജ്യത്ത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റ് കണ്ട് വായിച്ചിട്ട് കേരളീയ ജനത തെറ്റായി ചിന്തിക്കരുത്. പിന്നെ അത് എനിക്ക് തോന്നുന്ന നാട്ടിലെ ഏത് കൊച്ചു കുട്ടിക്ക് വരെ അറിയാം ഇവിടുത്തെ ഹിസ്റ്ററി എന്താന്ന്. അത് നമ്മൾ സ്കൂളുകളിൽ നന്നായി പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തന്നെ പത്രങ്ങളിൽ വായിച്ചു കേട്ടിട്ടുണ്ട്. പിന്നെ ഇസ്രായേൽ രാജ്യം നമ്മളെ സഹായിച്ചതൊന്നും നമ്മൾ ഒരിക്കലും മറക്കരുത്. ഈ രാജ്യത്തിൽ നിന്ന് ആയുധം മേടിക്കുന്നുണ്ട് നമ്മൾ. നമ്മളെ ഇന്നും പാകിസ്ഥാനും ചൈനയും ഒക്കെ പേടിക്കുന്നുണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ ഈ സ്വന്തം, അതായത് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്കിന്നെ സ്വന്തം രാജ്യം എന്ന് പറയാം, പക്ഷെ അന്നം തരുന്നത് ഇവരാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഹെൽപ്പ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ രാജ്യങ്ങൾ നമ്മളെ പേടിച്ചിന്ന് നിൽക്കുന്നത്. അപ്പൊ നമ്മള് എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ, ഫേസ്ബുക്കിൽ കുറിച്ചിടുമ്പോൾ അല്പം എന്താ പറയാ, കാണുന്നവരുണ്ട് കേൾക്കുന്നവരുണ്ടെന്ന് കുറിച്ച് എന്താ ഓർത്താൽ നല്ലതായിരിക്കും. അപ്പോൾ thank you for watching everybody.
Thank you for supporting. എല്ലാവരും കാണുന്നവരത് ഷെയർ ചെയ്യുമായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ആർക്കും അറിയത്തില്ല ഇസ്രായേലിൽ വളരെയേറെ യുദ്ധമാണ്, അങ്ങനെയാണ് എന്നൊക്കെയുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഭവങ്ങളില്ല. നല്ല സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, നമുക്ക് നല്ല ഫ്രീഡം ഉണ്ട്. ഇവിടെ ഒരു പ്രശ്നങ്ങളും ഈ രാജ്യത്തില്ല. ഈ രാജ്യം നല്ലൊരു രാജ്യമാണ്. നമ്മളെ ഇന്ത്യൻസിനെ ഇവർ വിളിക്കുന്നത് തന്നെ ഓതു എന്നാണ് വിളിക്കുന്നത്. നമ്മളെ വളരെ സ്നേഹത്തോട് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്കൊരു നോൺ കൺട്രീസിന്, അത് ഞാൻ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നോൺ കൺട്രീസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ ഗവൺമെന്റ് ഓഫീസുകളിൽ നമ്മൾ ചെന്നൊരു കംപ്ലൈന്റ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവര് അതിന് വേണ്ട നടപടികൾ എല്ലാം തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്താ പറയുക, ഞങ്ങളൊക്കെ ഈ രാജ്യത്ത് സുരക്ഷിതരായിട്ടാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്കൊന്നും തന്നെ തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എടുത്തു പറയേണ്ട ഒന്നും കൂടിയുണ്ട്. ഈ രാജ്യത്തിന് എന്താ തോക്കുമുനയിലാണ് ആ രാജ്യക്കാർ ജീവിക്കുന്നത്, ഒരിക്കലുമല്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്, ജെറുസലേമിൽ നിന്ന് ബദ്ലഹേമിലേക്ക് ഉള്ള എന്താ പറയാ അങ്ങോട്ട് കടക്കുന്നതിനുള്ള ആ പോസ്റ്റില് ഒരു ചെക്കിങ്ങും ഇല്ല. നമ്മുടെ വണ്ടിയെ ചോദിക്കും ഇന്ത്യക്കാരാണോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അവർ കടത്തിവിടും. അവിടെ കയറി ഒരു ചെക്ക് പോസ്റ്റിങ്ങിന് അവർ വരുന്നില്ല. അത്രയും നല്ല രാജ്യമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ മറ്റോ രാജ്യമാണേലും അവരെക്കുറിച്ച് ഒരു മോശമായ അഭിപ്രായം പറയാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് ദയവേത് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടുമ്പോൾ അത് അവിടെ ജീവിക്കുന്ന വ്യക്തികളുണ്ടെന്ന് ഓർത്താൽ നന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും വാച്ച് ചെയ്യുന്നവരൊന്ന് ഷെയർ ചെയ്യുക. Thank you for supporting. Bye bye, good night.